ഹലോ, ഇന്നത്തെ വീഡിയോ ഒരു ഫേസ് പാക്കാണ് കേട്ടോ. വൈറലായിട്ടുള്ള ഒരു സൂപ്പർ ഫേസ് പാക്കാണ് ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് നമുക്ക് ബീട്രൂട്ടാണ്. ബീട്രൂട്ട് കുറച്ച് വലിപ്പമുള്ള ബീട്രൂട്ടാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഗ്രേറ്റ് ചെയ്ത് ഉപയോഗിക്കാം. അതുപോലെ ചെറിയ പീസുകളാക്കിയിട്ട് നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കാം. ഞാനിവിടെ ചെയ്തിട്ടുള്ളത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് ഒരു തുള്ളി വെള്ളവും ചേർക്കാതെ വേണം നമുക്ക് അടിച്ചെടുക്കാൻ. ഇത് നമുക്ക് അടിച്ചെടുത്തതിന് ശേഷം നമുക്കൊരു അരിപ്പയിലേക്ക് മാറ്റാം. ആ അരിപ്പയിൽ നിന്ന് നമുക്ക് ഇതിൻ്റെ ജ്യൂസ് മാത്രം മാറ്റിയെടുത്ത് ഒരു ബൗളിൽ മാറ്റി വെക്കാം. ഈ മാറ്റി വെച്ച ബൗളിലെ ബീട്രൂട്ട് ജ്യൂസ് നമുക്ക് ഒരു ചൂടാക്കിയ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി തിളച്ചതിന് ശേഷം ഏകദേശം ഒരു ക്രീം രൂപത്തിലാകുന്നവരെ നമുക്ക് ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം. ക്രീം രൂപത്തിലായാൽ നമുക്ക് ഇത് പാനിൽ നിന്ന് ഒരു കിട്ടുന്ന പരുവത്തിലായാൽ നമുക്ക് അതിലേക്ക് റൈസ് പൗഡർ ഒന്ന് ചേർത്തി കൊടുക്കാം. ഇതിൽ മിക്സിങ്ങിലൂടെയാണ് നമുക്ക് ഇതിൻ്റെ ആ ഒരു റെഡ് കളറുള്ള പൗഡർ നമുക്ക് ലഭിക്കുക. അതുകൊണ്ട് നന്നായി ഇതിൽ മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് നമ്മൾ തുടർന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. നന്നായി യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഏകദേശം റെഡ് കളറാവുന്നത് വരെ നമുക്ക് ഇത് നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് തികച്ചും ഒരു നാച്ചുറൽ ഫേസ് പാക്കാണ്. എല്ലാവർക്കും ഉപയോഗിക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. ഇതിൽ യാതൊരു കെമിക്കൽസും ആഡ് ചെയ്തിട്ടില്ല. ഇത് നമുക്ക് നിറം വെക്കാനും പിമ്പിൾസ് പോവാനൊക്കെ നല്ലൊരു ഫേസ് പാക്കാണ്. ആഴ്ചയിൽ 4 തവണ നമുക്ക് 4-5 തവണ നമുക്ക് ഉപയോഗിക്കാം. ഇത് ഒരു സ്പൂൺ ബീറ്റ്റൂട്ട് പൗഡറിലേക്ക് ഒരു സ്പൂൺ മിൽക്ക് മിക്സ് ചെയ്ത് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്താൽ നല്ല ഭംഗി കൂടാനും അതുപോലെ പിമ്പിൾസ് മാറാനും നമുക്ക് ഏറ്റവും ഫലപ്രദമായ ഒരു ഫേസ് പാക്കാണ്. ഇതിൽ യാതൊരു കെമിക്കൽസുമില്ല. അതുകൊണ്ട് ഈ ഒരു റൈസ് പൗഡറും ബീട്രൂട്ടും ചേർന്നുള്ള ബീട്രൂട്ട് പൗഡർ നമുക്ക് ഒരു സൂപ്പർ ഫേസ് പാക്കാണ്. എല്ലാവരും ഉപയോഗിച്ച് നോക്കുക. ഒരു മാസം കൊണ്ട് തന്നെ നമ്മുടെ ഫേസിൽ നല്ല മാറ്റം ഉണ്ടാകും. എല്ലാവരും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.